സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Prithviraj നായകനായെത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തെ പ്രശംസിച്ച് സാക്ഷാൽ A R Rahman. Blessy Prithviraj ചിത്രം Aadujeevitham ത്തെ പ്രശംസിച്ചാണ് A R Rahman രംഗത്തെത്തിയത്. ചിത്രത്തിന്റെ സംഗീതം നിർവഹിക്കുന്നത് A R Rahman ആണെന്ന് കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ സ്ഥിരീകരിച്ചിരുന്നു. ചിത്രത്തിന്റെ കഥ മികച്ചതാണെന്നും സംഗീതത്തിന് ഒരുപാട് സാധ്യതകൾ ഉള്ള ചിത്രമാണ് Aadujeevitham എന്നും A R Rahman പറഞ്ഞു. ചിത്രത്തിൽ വർക്ക് ചെയ്യാൻ വേണ്ടി താൻ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. Prithviraj ആരാധകർക്കൊപ്പം മലയാള സിനിമാ പ്രേക്ഷകരും ഒരുപോലെ കാത്തിരിക്കുന്ന ചിത്രമാണ് Aadujeevitham. Aadujeevitham നോവൽ വായിച്ചവർക്കറിയാം, ചിത്രത്തിലെ നജീബ് ആകണമെങ്കിൽ Prithviraj ശാരീരികമായും മാനസികമായും ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി Blessy ഈ പ്രോജക്റ്റിന് പിന്നാലെയാണ്. Blessy യുടെ സ്വപ്ന ചിത്രമെന്ന് തന്നെ Aadujeevitham ത്തെ വിശേഷിപ്പിക്കാം. ഒപ്പം നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു ചിത്രത്തിനായി A R Rahman മലയാളത്തിലേക്ക് മടങ്ങി വരുന്നത് കൂടിയാകുമ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ വാനോളമാണ്. യോദ്ധയാണ് റഹ്മാൻ സംഗീതം നൽകിയിട്ടുള്ള ഏക മലയാളം ചിത്രം. എന്താണേലും Aadujeevitham ത്തിനായി കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.